കള്ളപ്പണവും
സ്വർണ്ണക്കടത്തും കള്ളപ്പണവും
ലഹരി മാഫിയ സംഘത്തെ,
ലഹരി മാഫിയ സംഘത്തെ.
ആർഎസ്എസിന് തീരെഴുതാൻ,
ആർഎസ്എസിന് തീരെഴുതാൻ,
ആർഎസ്എസിന് തീരെഴുതാൻ, ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
ആർഎസ്എസിന് തീരെഴുതാൻ. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
ലാത്തിൻ കള്ളൻ പിണറായി. ലാത്തിൻ കള്ളൻ പിണറായി.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. സമരം സിന്ദാബാദ്. സിപിഎമ്മും ആർഎസ്എസും, സിപിഎമ്മും ആർഎസ്എസും.
മലപ്പുറത്തെ സൗഹൃദ മണ്ണിന്,
മലപ്പുറത്തെ സൗഹൃദ മണ്ണിന്,
മലപ്പുറത്തെ സൗഹൃദ മണ്ണിന്.
രാവിലെ കള്ളൻ പിണറായി,
പിണറായി,
രാവിലെ കള്ളൻ പിണറായി.
ആർഎസ്എസിന്റെ ഭരണക്കാരൻ.
ആർഎസ്എസിന്റെ ഭരണക്കാരൻ.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
നമ്മുടെ നാടിനെ മലപ്പുറത്ത്, നമ്മുടെ നാടിനെ മലപ്പുറത്ത് ആർഎസ്എസിന് തീരെഴുതാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. മുസ്ലിം ലീഗ് സിന്ദാബാദ്. മുസ്ലിം ലീഗ് സിന്ദാബാദ്. സിന്ദാബാദ്. ലാവിൻ കള്ളൻ പിണറായി, ആർഎസ്എസിന് ഭരണക്കാരൻ, ആർഎസ്എസിന് ഭരണക്കാരൻ. താങ്ങി നടക്കും പിണറായി, താങ്ങി നടക്കും പിണറായി. നിങ്ങൾക്കെതിരെ പ്രതിഷേധിക്കും, നിങ്ങൾക്കെതിരെ പ്രതിഷേധിക്കും. മലപ്പുറത്തെ മണ്ണും ജനത, മലപ്പുറത്തെ മണ്ണും ജനത, മലപ്പുറത്തിന്റെ ഉള്ളടക്കം, മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാക്കും സിപിഎം, വർഗീയമാക്കും സിപിഎം. മലപ്പുറത്തെ നമ്മുടെ നാടിന്, മലപ്പുറത്തെ നമ്മുടെ നാടിന് ക്രിമിനൽ നാടായി പ്രഖ്യാപിക്കും, ക്രിമിനൽ നാടായി പ്രഖ്യാപിക്കും. കേരളം മുഖ്യ, നാടിയ മുഖ്യ, കേരള മുഖ്യ നാറിയ മുഖ്യ, രാജിവെക്കൂ പിണറായി, രാജിവെക്കൂ പിണറായി. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
തരത്തിലുമുള്ള ലാൻഡിംഗ് അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃശൂർ പൂരം കലക്കാൻ നമുക്കറിയാം, ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള MR Ajith Kumar എന്ന് പറയുന്ന ADGPയെ വെച്ച് അവരതിന് വിജയിച്ചു. അതിന് പിണറായി എന്ത് നാറിയ കളി കളിച്ചാലും വർഗീയത കളിക്കൂല എന്നുള്ളതാണ്. പക്ഷേ ഗതിയില്ലാതെ വന്നപ്പോൾ അതും എടുത്ത് പുറത്തിട്ടു. CPM-നെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, അവർ രാഷ്ട്രീയപരമായി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ മുട്ടുന്ന സമയത്ത് അച്യുതാനന്ദന്റെ കാലത്താണെങ്കിലും ശരി, തുടർന്ന് അങ്ങോട്ട് നമുക്കറിയാലോ, കടകംപള്ളി സുരേന്ദ്രൻ, മറ്റു മന്ത്രിമാർ, ജി സുധാകരൻ അടക്കമുള്ള മന്ത്രിമാരൊക്കെ മലപ്പുറത്തെ മനസ്സിനെ മലിനപ്പെടുത്താൻ വന്നിട്ടുണ്ട്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്, നമ്മുടെ അച്യുതാനന്ദന്റെ കാലത്ത് അച്യുതാനന്ദൻ പറഞ്ഞത് മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിച്ചാണ് വിജയിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഇന്നെന്താ മുഖ്യമന്ത്രി പറഞ്ഞത്? ഇന്നത്തെ മുഖ്യമന്ത്രി പറഞ്ഞത് മലപ്പുറം എന്ന് പറയുന്നത് കള്ളക്കടത്തുകാരുടെ നാടാണ്. എയർപോർട്ട് അല്ലെങ്കിൽ കാലിക്കറ്റ് എയർപോർട്ട് കേന്ദ്രീകരിച്ച് കള്ളക്കടത്ത് സംഘങ്ങൾ, അതും മലപ്പുറത്തെ ജിഹാദി സംഘടനകൾ വിളയാട്ടമാണ്. എന്തിനാണ് എന്ന് പറയുന്നു? ഭരണപക്ഷത്തുള്ള ഇത് MLA Anwar, പ്രിയപ്പെട്ട PV Anwar, മുസ്ലിം ലീഗും UDF-ഉം കഴിഞ്ഞ കാലം അത്രയും നിയമസഭയിലും മറ്റുള്ള കിട്ടുന്ന വേദികളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ ജില്ലയെ കളങ്കപ്പെടുത്താൻ ഒരു DG, ഒരു SP വഴി DGP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ADGP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ പോലീസ് ഭരണം നടത്തുന്നത് RSS ആണ്, BJP ആണ്. RSSന്റെ നാഗ്പൂരിലുള്ള തിട്ടൂരത്തിന് വേണ്ടിയാണ് മാരാർജി ഭവനത്തിലുള്ള തിട്ടൂരമാണ് പോലീസ് നടപ്പിലാക്കുന്നത്. നമ്മൾ നിരന്തരം പറയുന്നു, ഈ MLAക്ക് ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നില്ല. MLA എങ്ങനെയാണ് പ്രതിഷേധത്തിന് വന്നത് നിങ്ങൾക്കറിയോ? MLAക്ക് ഒരു പാർക്കുണ്ടായിരുന്നു, കക്കാടം പോയി. ഈ രാജ്യത്തെ രക്ഷിക്കാൻ രാഹുൽ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ലീഗുകാർ അദ്ദേഹത്തിന് കറകളഞ്ഞ പിന്തുണയാണ് കഴിഞ്ഞ കാലങ്ങളിൽ കൊടുത്തത്.
ഈ ജില്ലയിൽ കാലിക്കറ്റ് എയർപോർട്ടിൽ 150 കോടി, കഴിഞ്ഞ 5 വർഷം കൊണ്ട് 150 കോടിയുടെ സ്വർണ്ണ ബിസ്ക്കറ്റും അതുപോലെ തന്നെ 125 കോടി ഹവാല പണം ഉണ്ടായെന്നും അതെല്ലാം ദേശദ്രോഹ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുമ്പോൾ ആ സ്ഥാനത്തേക്കാൻ പിണറായിലേക്ക് യോഗ്യനല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം മലപ്പുറം ജില്ലയെ അവഹേളിക്കുന്നത്. ഈ ജില്ലക്കൊരു പൈതൃകമുണ്ട്, ഈ ജില്ലക്കൊരു പാരമ്പര്യമുണ്ട്.
എന്നും മതേതരത്വവും മതസൗഹാർദ്ദമായി ഒരു പ്രശ്നവുമില്ലാതെ പോകുന്ന ഈ ജില്ലയെ തന്റെ കൂടെയുള്ള ഒരു MLA ഇവിടെ വന്ന് അദ്ദേഹത്തെ പറ്റി മോശമായി പറയുമ്പോൾ അത് മുസ്ലിം ലീഗിനെയും ഇവിടുത്തെ ജനങ്ങളെയും വെല്ലുവിളിക്കാനാണ് പിണറായി വിജയൻ തയ്യാറാകുന്നതെങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും. ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇരമ്പുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ മലപ്പുറത്തുകാർക്ക് ഒരു പാരമ്പര്യമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഞങ്ങളെല്ലാം ഒന്നാണ്. ഈ ജില്ലയിൽ കാലിക്കറ്റ് എയർപോർട്ട് ഉണ്ടെങ്കിലും ആ എയർപോർട്ടിൽ വരുന്ന എല്ലാ കള്ളക്കടത്തും കള്ളപ്പണവും ഇവിടെ വരുന്നത് ഇവിടുത്തുകാരാണെന്നും ഈ ജില്ലയിലെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ട് ഈ ജില്ലയെ വളരെ മോശപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയാണ്. ഇവിടെ നമുക്കറിയാം ചില നാടുകളിലൊക്കെ നടന്ന സംഭവങ്ങൾ. ഇവിടെ അവരുടെ കൂടെയുള്ള MLA, ആ MLA പറഞ്ഞു ഇവിടുത്തെ പോലീസുകാരെ ഇവിടുത്തെ RSSന്റെ ഒരു ഭാഗം RSSന്റെ കൂടെയാണ് എന്നും മുഖ്യമന്ത്രി അത് ചൂണ്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സംസ്ഥാനമാകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇപ്പൊ മുഖ്യമന്ത്രി എന്ന് പറയുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി RSSകാരന്റെ ഒരാളായിക്കൊണ്ടാണ് കേരള സംസ്ഥാനം ഭരിക്കുന്നത്. നിങ്ങളൊക്കെ കാണുന്നില്ല, BJPക്കാരൻ മുഴുവനില്ല. സുരേന്ദ്രൻ എവിടെ പോയി? ഒന്നിനൊരു പിണറായിയെ വിമർശിച്ചിരുന്ന, ഈ ഭരണത്തെ വിമർശിച്ചിരുന്ന, പിണറായി വിജയനെ വിമർശിച്ചിരുന്ന സുരേന്ദ്രനെ കാണുന്നത്, BJPയുടെ പ്രസിഡന്റ് സുരേന്ദ്രനെ കാണുന്നില്ല. അദ്ദേഹം നാണത്തിൽ പോയി ഒളിച്ചിരിക്കുക. അപ്പൊ ഇവിടെ RSSും BJPയും CPM ഒരു കൂട്ടുകെട്ട് ഈ സംസ്ഥാനത്തുണ്ടാകുമ്പോൾ ഈ സംസ്ഥാനം അപകടമായ സ്ഥിതിയിലേക്ക് പോവുകയാണ്. അതാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെ പോയാൽ എങ്ങോട്ടാ പോകാം? ഇപ്പോ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഒരു കെയർ ടേക്കറായി BJPയുടെയും സംഘപരിവാറിന്റെയും ഒരു കെയർ ടേക്കറായി ഈ സംസ്ഥാനം ഭരിക്കാം. അങ്ങനെ ഭരിച്ചു പോയാൽ ഇവിടെ വർഗീയത വരും, ഇവിടെ വർഗീയ സംസ്കാരം ഉണ്ടാകും. BJPയിലേക്കും RSSിലേക്കും റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ഒരു ഏജൻസിയായി CPM മാറുന്നു എന്നാ കണ്ടത്. അതിന് ADGP ഉപയോഗപ്പെടുത്തുന്നു, അതിന് SP ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെ SP സുജിത് ദാസിനെയും ADGP Ajith കുമാറിനെ പോലുള്ള ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് CPM മുഖ്യമന്ത്രി പിണറായി വിജയൻ BJPയും RSSും വളർത്താനാണ് ഈ സംസ്ഥാനം ശ്രമിക്കുന്നത്. അതാണ് ഞങ്ങൾ പറയുന്നത്. ഈ അപകടം തിരിച്ചറിയണം. അത് പ്രത്യേകിച്ചും മലപ്പുറത്താണ്. മലപ്പുറത്ത് എന്തെങ്കിലും ഗുണ്ട ആക്രമണം ഉണ്ടായിട്ടുണ്ടോ? എറണാകുളത്തായാലും തൃശ്ശൂരിലായാലും തിരുവനന്തപുരത്തൊക്കെ ഗുണ്ടാക്രമണം ഉണ്ടാകുന്നു. മലപ്പുറത്ത് ഒരു കേസ് പോലും ഇന്ന് വരെ ഗുണ്ടാക്രമണത്തിൽ ഒരു കേസ് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നിട്ട് എന്തുകൊണ്ട് മലപ്പുറത്ത് രാജ്യദ്രോഹികളാണ്, ദേശദ്രോഹികളാണ് എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. ഞങ്ങൾക്ക് പിണറായി വിജയനോട് കാര്യം മാത്രമേ പറയുള്ളൂ. ഇങ്ങനെ പോയാൽ ഈ കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട ആളുകൾ ഏറ്റവും ശപിക്കുന്ന ഒരു മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ടാകില്ല. അതുകൊണ്ട് നിങ്ങൾ തെറ്റിതിരുത്തണം, തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Golden Diamonds, specially for you.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.